Seven fifty C C parallel twin power ബൈക്കുകളുടെ പുതിയ സെറ്റ് വികസിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് റോയൽ എൻഫീൽഡ്. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായി പുറത്തിറക്കിയത് മുതൽ four eleven C C L S മോഡലിൽ നിന്ന് പുതുതലമുറ four fifty two C C മോഡലിലേക്ക് വലിയ തോതിൽ ഹിമാലയൻ കുതിച്ചുചാട്ടം നടത്തിയിട്ടുണ്ട്. ഹിമാലയൻ എന്ന ബ്രാൻഡ് നാമം തന്നെയാണ് അതിന്റെ വിജയത്തിന്റെ നല്ലൊരു പങ്ക് വഹിക്കുന്നത്. ഒരു പുതിയ സെവൻ ഫിഫ്റ്റി സി സി മോഡലാണ് പരിണാമത്തിന്റെ അടുത്ത ഘട്ടം. അതിലൊരു പാരലൽ ട്വിൻ എഞ്ചിനും ഉണ്ടായിരിക്കും. ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയുടെ സ്പൈ ഷോട്ടുകൾ നേരത്തെയും പകർത്തിയിരുന്നു. എന്നാൽ ഇത്തവണ ഫോട്ടോഗ്രാഫുകളിൽ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അൻപത് ബി എച്ച് പി കരുത്തും അറുപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന seven fifty C C parallel twin എഞ്ചിനാണ് ബൈക്കിന് കരുത്ത് പകരുന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഈ എഞ്ചിൻ സിക്സ് സ്പീഡ് ഗിയർ ബോക്സുമായി ജോഡിയാക്കും. എഞ്ചിൻ അതിന്റെ പരിചിതമായ സ്മൂത്ത്നെസ് നിലനിർത്തുന്നതിനോടൊപ്പം തന്നെ ഡിസ്പ്ലേസ്മെന്റിലെ വർധനവും ഉറപ്പാക്കുന്നു. അതിനർത്ഥം കൂടുതൽ പവർ, കൂടുതൽ ടോർക്ക്, മികച്ച ടൂറിംഗ് കഴിവ് എന്നിവയുണ്ടാകും എന്നാണ്. മോട്ടോർ സൈക്കിൾ എങ്ങനെയായിരിക്കുമെന്ന് സ്പൈ ഷോട്ടുകൾ നമുക്കൊരു ധാരണ നൽകുന്നുണ്ട്. Middle weight A D V ഒരു ഡ്യൂൾ ക്രാഡിൽ ഫ്രെയിമും ഒരു ബോൾട്ട് ഓൺ സബ് ഫ്രെയിമും കൊണ്ട് പിന്തുണയ്ക്കുന്നതായാണ് കാണപ്പെടുന്നത്. ഹിമാലയൻ സെവൻ ഫിഫ്റ്റിയുടെ ടെസ്റ്റ് മ്യൂളിന് മുന്നിൽ പത്തൊമ്പത് ഇഞ്ച് ട്യൂബ് സ്പോക്ക് വീലും പിന്നിൽ പതിനേഴ് ഇഞ്ച് ട്യൂബ് സ്പോക്ക് വീലും ലഭിക്കുന്നു. ലോഞ്ച് സമയത്ത് ട്യൂബ്ലെസ് വീലുകൾ അല്ലെങ്കിൽ അലോയ് വീലുകൾ വാഗ്ദാനം ചെയ്യാനും സാധ്യതയുണ്ട്. ഇരുപത്തൊന്ന് ഇഞ്ച് വീലും ഓഫ് റോഡ് ഓറിയന്റഡ് ഉപകരണങ്ങളുമുള്ള ഒരു മോഡൽ എൻഫീൽഡ് വാഗ്ദാനം ചെയ്യുമോ എന്നത് കണ്ടറിയണം. അതിനെക്കുറിച്ച് ഇപ്പോൾ വിവരങ്ങളൊന്നുമില്ല. ഫോർ ഫിഫ്റ്റിയേക്കാൾ വലിയ ഹിമാലയന് ഭാരക്കൂടുതൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ റോയൽ എൻഫീൽഡ് ഹിമാലയൻ സെവൻ ഫിഫ്റ്റി പുറത്തിറക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ ഹിമാലയൻ നിലവിൽ പരീക്ഷണ ഘട്ടത്തിലാണ്. പുതിയ റോയൽ എൻഫീൽഡ് ഹിമാലയൻ സെവൻ ഫിഫ്റ്റി പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാല് ലക്ഷം മുതൽ നാല് പോയിന്റ് രണ്ട് ലക്ഷം രൂപ വരെയായിരിക്കും ഓൺ റോഡ് വില എന്നാണ് റിപ്പോർട്ടുകൾ. ഹിമാലയൻ സെവൻ ഫിഫ്റ്റിക്ക് പുറമെ അതേ സവിശേഷതകളുള്ള ഒരു പുതിയ കഫേ റേസറും രാജ്യത്ത് അവതരിപ്പിക്കാൻ ബ്രാൻഡ് പദ്ധതിയിടുന്നുണ്ട്. പുതിയ സെവൻ ഫിഫ്റ്റി സി സി ശ്രേണിയിലൂടെ യൂറോപ്പ്, വടക്കേ അമേരിക്ക തുടങ്ങിയ ആഗോള വിപണികളെ ലക്ഷ്യം വെക്കാനുള്ള കഴിവ് റോയൽ എൻഫീൽഡിന് ലഭിക്കും.